തമിഴക രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ഒരുപക്ഷെ തമിഴ്നാട്ടിലെ എം ജി ആറിനും അതുപോലെ ജയലളിതയ്ക്കും ശേഷം ഒരു സിനിമാ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാപ്റ്റൻ എന്ന വിളിപ്പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന വിജയകാന്തിന് മാത്രമാണ്. അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള ഒരാൾക്കും തമിഴ് രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കാനോ പച്ച പിടിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. വലിയ തരത്തിൽ സൂപ്പർ സ്റ്റാർ പദവിയുമായി രംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഉദിച്ചു നിൽക്കുന്ന രജനീകാന്തിനോ അതുപോലെ ഉലകനായകനായി അറിയപ്പെടുന്ന കമൽഹാസനോ പോലും നടക്കാത്ത കാര്യം ദളപതി വിജയ്ക്ക് സാധ്യമായിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഇത്രയും കാലം ഒരുപക്ഷെ എം ജി ആറിനും ജയലളിതയ്ക്കും ശേഷം സിനിമയിൽ നിന്നും ഏതെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വിജയകാന്ത് മാത്രമാണ്. വിജയകാന്തിന് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചത്. അതിനുശേഷം വന്ന രജനീകാന്തിനായിക്കോട്ടെ കമൽഹാസൻ ആയിക്കോട്ടെ അതുപോലെ ജാതി രാഷ്ട്രീയമായി നിൽക്കുന്ന ശരത് കുമാർ അടക്കമുള്ള പലർക്കും ഇവരെല്ലാം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവർക്കാർക്കും യാതൊരു നേട്ടവും ഉണ്ടാക്കാനോ എന്തിനേറെ പറയുന്നു ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാത്ത സാഹചര്യങ്ങളാണ് തമിഴ്നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ അവിടുന്ന് ഉലകനായകനും രജനീകാന്തും ഒക്കെ വന്ന് രാഷ്ട്രീയത്തിൽ മത്സരിക്കുകയും അതുപോലെ കമൽഹാസൻ ശക്തമായി രംഗത്ത് ഇറങ്ങുകയും വോട്ട് നേടി വലിയ തരത്തിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും അവിടെയും വലിയ തോൽവിയാണ് ഉലകനായകനടക്കം സമ്മാനമായി കിട്ടിയത്. ഒടുവിൽ തന്റെ കരിയറിലെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ, ഏറ്റവും ഉയർന്ന രീതിയിൽ നിൽക്കുന്ന സമയത്താണ് വിജയ്, അതായത് തമിഴ്നാട്ടിലെ ദളപതി എന്നറിയപ്പെടുന്ന വിജയ് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. അതോടുകൂടി തമിഴക രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ തുടങ്ങിയത്. വലിയ തരത്തിൽ ഇളകി മറിയുന്ന രീതിയിലേക്ക് ദ്രാവിഡ മണ്ണ് മാറുകയും ചെയ്തു. അവിടുന്ന് പിന്നീടുണ്ടായത് രാഷ്ട്രീയത്തിൽ വന്നാൽ, വിജയ് രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ആരെ സപ്പോർട്ട് ചെയ്യും, ആർക്കൊപ്പമായിരിക്കും നിൽക്കുക, ആരെയായിരിക്കും പിന്തുണയ്ക്കുക എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു. പിന്നീട് ഇല്ല, ഇതൊക്കെ പിന്നീട് സൂപ്പർ സ്റ്റാറിനെ പോലെ അല്ലെ രജനീകാന്ത് പറയുന്ന പോലെ കമൽഹാസൻ പറയുന്ന പോലെ പൊട്ടിപ്പോകുന്ന ഒരു പാർട്ടിയായി മാറുമെന്നുള്ള ചർച്ചകളും ഉണ്ടായി. ഒടുവിൽ കഴിഞ്ഞ ദിവസം എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയും തന്റെ ഫ്ലാഗ് രാഷ്ട്രീയമായി ഇതാണ് തന്റെ പതാക എന്ന് ഉയർത്തുകയും ചെയ്ത് കാണിച്ചു. പിന്നീട് ഇപ്പോൾ നടക്കുന്നത് വലിയ തരത്തിലുള്ള ചർച്ചകളാണ്. തമിഴ്നാട്ടിൽ ആർക്കൊപ്പമായിരിക്കും വിജയ് നിൽക്കുക എന്നുള്ളത്. തന്റെ രാഷ്ട്രീയത്തിൽ പ്രവേശനത്തിൽ തന്റെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടാകുന്ന സമയത്ത് തന്നെ വിജയ് നടത്തിയ ഓരോ പ്രസ്താവനകളും അതുപോലെ തന്നെ തന്റെ സിനിമകളിലൂടെ നടത്തിയ രാഷ്ട്രീയ പ്രസ്താവനകളെല്ലാം വലിയ തരത്തിൽ വിവാദമായതാണ്. എടുത്തു പറഞ്ഞാൽ മെർസൽ എന്ന ചിത്രത്തിന് ശേഷം വിജയ് കൃത്യമായി ഓരോ ചിത്രത്തിലും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. അത് ജി എസ് ടിയുടെ കാര്യത്തിലായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി പലതിലും വിജയ് വ്യക്തമായും ശക്തമായും തന്റെ രാഷ്ട്രീയം പറയുകയും അതിലൂടെ വലിയ വിവാദങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, തമിഴ്നാട് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വിജയ് സൈക്കിൾ ചവിട്ടി വന്ന് വോട്ട് ചെയ്തത് വലിയ തരത്തിൽ വിവാദമുണ്ടായി. അതോടുകൂടി ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ എല്ലാ സീറ്റുകളും നശിച്ച് നാറാണക്കല്ലെടുക്കുന്ന സാഹചര്യമുണ്ടായി. അവിടുന്ന് വിജയ്ക്കെതിരെ വലിയ തരത്തിൽ ഏറ്റവും അധികം ശത്രുത പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ഏറ്റവും അധികം ആക്രമിച്ചത് ബി ജെ പി ആയിരുന്നു. എന്നാൽ അതേ ബി ജെ പിക്കൊപ്പം വിജയ് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ഇതാ തുടക്കം കുറിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും ടി വി കെ, അതായത് തമിഴക വെട്രിക്കഴകം എന്ന വിജയുടെ പാർട്ടി ബി ജെ പിയുമായി ചേർന്ന് എൻ ഡി എ സഖ്യത്തിനൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്നാൽ വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ശേഷം തമിഴകത്തിലെ എല്ലാവരും ഉറ്റുനോക്കുന്നത് വിജയ് ആർക്കൊപ്പമാകും നിൽക്കുക എന്നുള്ളതാണ്. ഡി എം കെക്കൊപ്പമാണോ, അതല്ല ഇനി എ ഐ ഡി എം കെക്കൊപ്പമാണോ, ഇനി അതുമല്ല ബി ജെ പിക്കൊപ്പം ചേർന്ന് എൻ ഡി എക്കൊപ്പം നിൽക്കാനുള്ള സാധ്യതയാണോ എന്നുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രജനീകാന്തിനായിക്കോട്ടെ കമൽഹാസനായിക്കോട്ടെ അവർക്കുണ്ടായ ഫാൻ ബേസ് വെച്ചിട്ട് അവർക്ക് തമിഴ്നാട്ടിൽ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. രാഷ്ട്രീയത്തിൽ അവർ വന്നിട്ടും രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചിട്ടും രാഷ്ട്രീയത്തിൽ മത്സരിച്ചിട്ട് പോലും അവർക്ക് അവരുടെ ഫാൻ ബേസ് വെച്ചിട്ട് ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ വിജയുടെ ഫാൻസ് അസോസിയേഷൻ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് തമിഴ്നാട്ടിൽ ഒന്നടങ്കം കാഴ്ചവെച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു വർഷം മുന്നേ തന്നെ വിജയ് തന്റെ ഫാൻസ് അസോസിയേഷനെ വിളിച്ചു വരുത്തി അവിടുത്തെ എല്ലാ നേതാക്കളുമായും അവരുടെ തന്നെ ഫാൻസ് അസോസിയേഷനിലെ പ്രസിഡന്റ് സെക്രട്ടറിമാരുമായി ചർച്ച നടത്തുകയും ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഈ ചർച്ച നടത്തിയതിനു ശേഷമാണ് വിജയ് തമിഴക രാഷ്ട്രീയത്തിലേക്ക് രംഗത്തെത്തിയത്. അവിടുത്തെ വരവ് കുറിച്ചതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തന്റെ കരിയറിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോൾ ഏതാണ്ട് നൂറ് കോടിക്ക് മേലെ പ്രതിഫലമായി വാങ്ങുന്ന ആ സാഹചര്യത്തിൽ ഇപ്പോഴും വിജയ് വിചാരിച്ചാൽ തന്റെ പ്രതിഫലം എത്ര ഉയർത്തിയാലും ആ പ്രതിഫലം കൊടുക്കാൻ പ്രൊഡ്യൂസർമാർ ക്യൂ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തന്റെ കരിയർ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് ഒന്നും കാണാതെ ആയിരിക്കില്ല എന്നുള്ള വിശ്വാസം തന്നെയാണ് വിജയ് ഫാൻസിനുമുള്ളത്. കൂടാതെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി ആർക്കൊപ്പമായിരിക്കും നിൽക്കുക, ആരെയായിരിക്കും പിന്തുണയ്ക്കുക എന്നുള്ള ചർച്ചകൾ വലിയ തരത്തിൽ പോകുന്നുണ്ട്. ഇവിടെ കമൽഹാസനോ വിജയ്ക്കോ ശരത് കുമാറിനോ ഒന്നും നേടാൻ കഴിയാത്ത, ഒന്നും നേടിയെടുക്കാൻ സാധിക്കാത്ത ലക്ഷ്യത്തിലേക്കാണ് വിജയ് എത്തുന്നത്. ഒരുപക്ഷെ എം ജി ആറിനും അത് കഴിഞ്ഞാൽ പിന്നെ ജയലളിതയ്ക്കും ശേഷം തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലെ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്നത് വിജയ് ആണെന്നുള്ള ചർച്ചകൾ വലിയ തരത്തിൽ സജീവമാവുകയാണ്. വിജയ് പക്ഷേ ഇതുവരെയും താൻ ആരെയാണ് പിന്തുണയ്ക്കുക എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അണ്ണാമല ഒരു പ്രസ്താവന നടത്തിയിരുന്നു. താൻ ഇനി, അതായത് ബി ജെ പി ഇനി ഡി എം കെയുമായോ എ ഡി എം കെയുമായോ സഖ്യത്തിന് നിൽക്കുന്നില്ല, പകരം വിജയുമായി സഖ്യത്തിന് തയ്യാറാണ്. വിജയ് സഖ്യത്തിന് തയ്യാറായാൽ ഞങ്ങൾ അവർക്കൊപ്പം നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി വിജയോടൊപ്പം ചർച്ച നടത്തുകയും അതിലൂടെ ബി ജെ പി പ്രവേശനവും അതേ സമയത്തിൽ എൻ ഡി എക്കൊപ്പം നിൽക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് അണ്ണാമലൈ പറഞ്ഞത്. എന്നാൽ വിജയ് ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് തമിഴകത്തിലെ ഓരോരുത്തരും പറയുന്നത്. കാരണം വിജയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത്, വിജയ് ഏറ്റവും കൂടുതൽ ആക്രമിച്ചത്, വിജയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയതെല്ലാം ബി ജെ പി ആണ്. കാരണം തന്റെ പേരിനൊപ്പമുള്ള ജാതി പോലും അല്ലെങ്കിൽ മതം പോലും എടുത്തു പറഞ്ഞുകൊണ്ട് വിജയ് എന്നത് അങ്ങനെയല്ല എന്നും ജോസഫ് വിജയ് ആണെന്നും അതുകൊണ്ടാണ് ബി ജെ പി എതിർക്കുന്നതെന്നും അതുകൊണ്ടാണ് ഹിന്ദുക്കളെ എതിർക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചരണം നടത്തുകയും അതിലൂടെ വലിയ തരത്തിൽ വിജയെ ആക്രമിക്കുകയും ചെയ്തത് ബി ജെ പി ആണ്. കൂടാതെ വിജയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോയി പോലും വലിയ തരത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും അക്രമം നടത്താൻ ശ്രമിക്കുകയും ചെയ്തത് ബി ജെ പി ആണ്. കൂടാതെ ഏറ്റവും അധികം വിജയെ ആക്രമിച്ചിട്ടുള്ളത്, വിജയ്ക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ളത്, വിജയ്ക്കെതിരെ വർഗീയ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ളത്, വിജയ്ക്കെതിരെ ജാതി അധിക്ഷേപവും മതാധിക്ഷേപവും നടത്തിയിട്ടുള്ളത് ബി ജെ പിയും ബി ജെ പിയുടെ പ്രവർത്തകരുമാണ്. ഇവരെല്ലാം ബി ജെ പി കൂട്ടത്തോടെ നിന്നുകൊണ്ട് വിജയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോവുകയും അവിടെ ചെന്ന് ഷൂട്ടിംഗ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ വിജയുടെ ഫാൻസ് അസോസിയേഷനിലെ കുറച്ചു പേർ ഓടിയെത്തി ഇവരെ തുരത്തി ഓടിക്കുന്ന സാഹചര്യമുണ്ടായി. കുറച്ചു പേർ എന്ന് പറയുമ്പോൾ ബി ജെ പിയിൽ നൂറ് പേരാണ് വന്നെങ്കിൽ അഞ്ഞൂറിന് മേലെ അല്ലെങ്കിൽ ആയിരത്തിന് മേലെ ആൾക്കാർ വന്ന് വളഞ്ഞിട്ട് ബി ജെ പി പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി, ഓടിച്ചിട്ടടിച്ച സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയും രാഷ്ട്രീയ പ്രവേശനം നടത്തുകയും ചെയ്യുമ്പോൾ ഒരിക്കലും ബി ജെ പിയിലേക്ക് മാത്രം പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, വിജയ് ചെറിയൊരു സൂചന നൽകിയിട്ടുണ്ട്. വിജയുടെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ആരെയാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്, വിജയുടെ പാർട്ടി ആർക്കൊപ്പമാണ് നിൽക്കാൻ പോകുന്നുള്ള ചെറിയ സൂചനകൾ അദ്ദേഹം ഇതിനു മുന്നേ തന്നെ നൽകിയിട്ടുമുണ്ട്. കാരണം എടുത്തു പറയാൻ കാരണം, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ആ സമയത്ത് വിജയ് ഒരു ട്വീറ്റ് നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവിന് അഭിവാദ്യങ്ങൾ അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞൊരു ട്വീറ്റ് നടത്തിയിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പൊതുവെ എല്ലാ രാഷ്ട്രീയക്കാരെയും അഭിനന്ദിക്കുന്ന കൂട്ടത്തിലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് മാത്രമായി പറയില്ലായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ നരേന്ദ്രമോദി അഭിനന്ദിക്കേണ്ടതാണ്. എന്നാൽ വിജയ് ചെയ്തത് രാഹുൽ ഗാന്ധിക്ക് മാത്രമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇത് തന്നെ ഒരുപക്ഷെ കോൺഗ്രസിനൊപ്പം നിൽക്കാനുള്ള, ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാനുള്ള വിജയുടെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ആ മനസ്സായിരിക്കാം രാഹുൽ ഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ഒരുപക്ഷെ മറ്റു ചില പറയുമായിരിക്കും, രാഷ്ട്രീയ എതിരാളികൾക്ക് പറയുമായിരിക്കും, അദ്ദേഹം പൊതുവെ പറഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ ഒരു അഭിനന്ദനങ്ങൾ അറിയിച്ചതായിരിക്കാം എന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇവിടെ അങ്ങനെയാണെങ്കിൽ പോലും മറ്റുള്ള പാർട്ടികൾ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടതാണ്. എന്നാൽ അതിന് പകരം രാഹുൽ ഗാന്ധിക്ക് മാത്രമായാണ് വിജയ് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ഇതുകൂടാതെ അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അതിലൂടെ തന്നെ മനസ്സിലാക്കേണ്ടത്, വിജയ് തമിഴ്നാട്ടിൽ ടി വി കെ എന്ന തമിഴക വെട്രിക്കഴകമെന്ന പാർട്ടിയുമായി മുന്നോട്ട് പോവുകയും ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരുകയും ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ നിൽക്കുമെന്നും കൂടി ഉറച്ച് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇനി എന്തൊക്കെ വന്നാലും വിജയ് ഇനി ഒറ്റയ്ക്ക് മത്സരിച്ചാലും, അതായത് ഒരു പാർട്ടിയുടെയും പിന്തുണയ്ക്ക് നിൽക്കാതെ, യാതൊരു പാർട്ടിയും പിന്തുണയ്ക്കാതെ വിജയ് ഒറ്റയ്ക്ക് മത്സരിച്ചാലും ഇനി തലകുത്തി നിന്നാൽ പോലും ബി ജെ പിക്കൊപ്പം പോകില്ല എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വർഗീയ പാർട്ടിക്കൊപ്പം, വർഗീയ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിനൊപ്പം, വർഗീയത മാത്രം ചവച്ചു തുപ്പുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം ഒരിക്കലും വിജയ് പോകില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വിജയുടെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഈ ദളിതരായിക്കോട്ടെ, ആദിവാസികളായിക്കോട്ടെ, അങ്ങനെ താഴ്ന്ന ജാതി മുതൽ ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർ വരെയുണ്ട്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മറ്റ് മതസ്ഥരുണ്ട്, അതുകൂടാതെ ജാതിയോ മതമോ നോക്കാത്തവരുണ്ട്. ഇവരെല്ലാവരും നിൽക്കുമ്പോൾ അവിടെ ഒരിക്കലും ബി ജെ പിയിലേക്ക് വിജയ് ഒരിക്കലും സഖ്യമുണ്ടാക്കാനായി പോകില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ പോയാൽ തന്റെ ഫാൻസിന് അത് ബുദ്ധിമുട്ടാകുമെന്ന്, തന്റെ ഫാൻസിന് അത് ഇഷ്ടമല്ല എന്നും വിജയ്ക്ക് നന്നായി അറിയാം. കാരണം തന്റെ ചിത്രങ്ങളിൽ പോലും ഫാൻസിന്റെ ഇഷ്ടം മാത്രം നോക്കുന്ന വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിൽ ഫാൻസിന് ഇഷ്ടമല്ലാത്ത, തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഒരാൾക്കും ഇഷ്ടമല്ലാത്ത ബി ജെ പിക്കൊപ്പം യാതൊരു കാരണവശാലും പോകില്ല. ഇനി അറിയേണ്ടത് ബി ജെ പിയിൽ പോകാതിരിക്കുന്ന വിജയ് ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആർക്കൊപ്പമായിരിക്കും പിന്തുണ നൽകുക എന്നുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് തൊണ്ണൂറ് ശതമാനത്തിന് മേലെ സാധ്യത കോൺഗ്രസിനൊപ്പം നിൽക്കാനും അതുപോലെ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാനും തന്നെയാണ്. അങ്ങനെയെങ്കിൽ വിജയ്ക്കൊപ്പം രാഹുൽ ഗാന്ധിയും അതുപോലെ രാഹുൽ ഗാന്ധിയുടെ തോളോട് തോൾ ചേർന്ന് വിജയും നിൽക്കാൻ പോകുന്നു എന്ന് വേണം ഇനി കരുതാൻ.